ഹരേ കൃഷ്ണ നാരായണ പൊന്നു ഗുരുവായൂരപ്പ. ഇടം കൈയിൽ വെണ്ണക്കുടവും വലം കൈയിൽ ഒരു വെണ്ണ ഉരുളയുമായി അതിസുന്ദരനായ ഉണ്ണിക്കണ്ണനായി ശ്രീലകത്ത് വിളങ്ങുന്നുണ്ട് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെന്ന്. എല്ലാവരും കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊള്ളൂ. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഗുരുവായൂരപ്പ ശരണം. കണ്ണനെയും വെണ്ണക്കുടവും കൂടി കാണുമ്പോൾ മാതാ യശോദയെ കൂടി സ്മരിക്കും നമ്മൾ ഭക്തർ. മാതൃഹൃദയങ്ങളിൽ ഭക്തിയുടെ അതിപ്രസരം സൃഷ്ടിച്ചുകൊണ്ട് വെണ്ണക്കണ്ണനായി ചിരിച്ച മുഖത്തോടെ ഭക്തരുടെ മനസ്സിനകത്തേക്ക് നോക്കി നിൽക്കുകയാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. വെണ്ണക്കണ്ണൻ എന്ന കവിതയിൽ പറയുന്നത് കേട്ടു നോക്കാം നമുക്ക്. അമ്മ കുളിച്ചു വരുന്നത് വരെയും ആ പാൽ വെണ്ണ ഞാൻ കാത്തു സൂക്ഷിച്ചതല്ലേ, ഇങ്ങനെയുള്ള എനിക്ക് അല്പം പോലും വെണ്ണ തരാതെ അമ്മ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ്റെ കയ്യിൽ അമ്മ ഒരു ഉരുള വെണ്ണ നൽകുന്നു. കണ്ണൻ്റെ അടുത്ത ചോദ്യം, ഒറ്റ കൈ തന്നിൽ വെണ്ണ വയ്ക്കുമ്പോൾ മറ്റേ കൈ സങ്കടപ്പെടില്ലേ എന്നാണ്. ഇത് കേട്ട് അമ്മ വെണ്ണക്കായി പോകുമ്പോൾ കയ്യിലെ വെണ്ണ പതിയെ വായിലിട്ട് വെണ്ണ കാക്ക കൊണ്ടുപോയി എന്ന് പറയുകയും മാതാ യശോദ ചിരിച്ചുകൊണ്ട് കണ്ണൻ്റെ രണ്ട് കുഞ്ഞു കൈയിലും ഓരോ ഉരുള കൂടി വെച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു കുസൃതി നിറഞ്ഞ പൊന്നുണ്ണി വെണ്ണക്കണ്ണനായാണ് ഇന്ന് ഗുരുവായൂരപ്പൻ മാറിയിരിക്കുന്നത്. ഏവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത്.